തെരച്ചിൽ ഇന്ന് 10-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. എന്തെങ്കിലും ഒരു വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും ആ ഒരു ഉത്കണ്ഠയിൽ തന്നെയാണ്. നാട് മുഴുവൻ ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പ്രതീതിയാണ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനസ്സിലുണ്ടായിരിക്കുന്നത്. അർജുൻ്റെ വിശേഷങ്ങൾ അറിയാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാവിധമായ സാധ്യതകളും നമ്മൾ ഉപയോഗപ്പെടുത്തും. അതേസമയം പ്രേക്ഷകർ അറിയേണ്ടത്, നിങ്ങൾ പഴയ ദൃശ്യങ്ങൾ കാണിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സത്യസന്ധമായ ഒരു കാര്യം പറയാം. പുതിയ വിഷ്വൽ എടുക്കാൻ, പുതിയ ദൃശ്യങ്ങൾ കാണിക്കാൻ ഒരുപാട് നിരോധനങ്ങൾ അവിടെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ആ നിരോധനങ്ങളെ മുഴുവൻ നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. കാര്യം നമ്മുടെ സാങ്കേതിക ഉപകരണങ്ങളുടെ സിഗ്നലുകളും ഈ ഇവരുപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ സിഗ്നലുകളും തമ്മിൽ ക്ലാഷ് ആകുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന ഭയപ്പാട് അവർ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം പരിപാടികൾക്കൊന്നുമില്ല എന്ന് മാത്രവുമല്ല, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അർജുനെയും ഈ ട്രക്കും കണ്ടെത്തുക എന്നുള്ളതാണ്. ട്രക്ക് കണ്ടെത്തും മുമ്പ് തന്നെ അർജുൻ്റെ ക്യാബിനിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഈ മുങ്ങൽ വിദഗ്ധന്മാരുടെ നടപടി ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി എന്തെല്ലാം നമുക്ക് ചില ഒരു വാർത്തകൾ അവഗണിച്ചാലും ഒരു വാർത്തകൾ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സാരമില്ല, ഈ അർജുനെ കണ്ടെത്തട്ടെ, ഈ ട്രക്ക് എവിടെയാണ് കിടക്കുന്നതെന്ന് കൃത്യമായി കണ്ടെത്തട്ടെ, ആ ക്യാബിനിലേക്ക് കടക്കാൻ അവർക്ക് കഴിയട്ടെ. കാര്യം അടിയൊഴുക്ക് തീവ്രമാകുന്ന ഈ വേളയിൽ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ പരിമിതികളെല്ലാം കടന്ന് അവരുടെ എല്ലാം വലിയ ആവേശവും ഉത്സാഹവും അതുപോലെ അവരുടെ കമ്മിറ്റ്മെൻറ്റും ഒക്കെ തന്നെ ഈ തെരച്ചിൽ ഭാഗഭാക്കാകുന്നുണ്ട്. ഈ ഒരു തെരച്ചിൽ ഇന്ന് 10 ദിവസമാകുന്ന ഈ വേളയിൽ അർജുനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം നൽകണമെന്ന് ഈ ദൗത്യസേന തന്നെ തീരുമാനിച്ചിട്ടുള്ളതുപോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോൾ ശ്രീകാന്ത് നമ്മുടെ വാർത്താ സംഘത്തിൽ ഷിരൂരിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ശ്രീകാന്ത് കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീകാന്ത്, എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? അവിടെ നിന്ന് നമുക്ക് മറ്റെന്ത് കാര്യങ്ങളാണ് പറയാൻ കഴിയുന്നത്? മാധ്യമപ്രവർത്തകരെല്ലാം തന്നെ സുരക്ഷാ കാര്യങ്ങൾ വളരെ പ്രഥമ പരിഗണനയിൽ ഇടണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിലേക്ക്.
SKN, നിലവിലിപ്പോൾ അല്പസമയം മുമ്പ് സൈനിക വാഹനങ്ങൾ ഉൾപ്പെടെ ഈ ദുരന്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അതായത് ഇന്ന് മഴ പെയ്താലും മഴ പെയ്തില്ലെങ്കിലും ഇനി എത്ര തന്നെ ഒഴുക്കുണ്ടായാലും എത്ര തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ഈ ദൗത്യവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നിലവിലിപ്പോൾ സൈന്യം അറിയിച്ചിട്ടുള്ളത്, നേവി അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ദുരന്ത നിവാരണത്തിന്, ഈ ദുരന്ത സ്ഥലത്ത് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളവർ അറിയിക്കുന്നത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരുടെ അധ്യക്ഷതയിൽ ഇപ്പോൾ യോഗം ചേരുകയാണ്. അല്പസമയം മുമ്പ് MK Raghavan MP-യും അതോടൊപ്പം മഞ്ചേശ്വരം MLA അടക്കമുള്ളവരും ആ സ്ഥലത്തേക്ക് ആ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോയി. നേരത്തെ മഞ്ചേശ്വരം MLA നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ആ സ്ഥലത്ത് വലിയ അടിയൊഴുക്കുണ്ട്. ആ അടിയൊഴുക്ക് ഏതെങ്കിലും തരത്തിൽ വഴിതിരിച്ചു വിടാൻ പറ്റുമെങ്കിൽ അത് വഴിതിരിച്ചു വിട്ടതിന് ശേഷം അവിടെ പരിശോധന നടത്താൻ ആ നീക്കമാണ് നിലവിലിപ്പോൾ നടത്തുന്നത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ SKN, ഈ കാലാവസ്ഥ പ്രകൃതി ഒട്ടും അനുകൂലമല്ല. ഈ ഇന്നലെ ഇവിടെ വന്ന ആ സമയം മുതൽ തന്നെ, ഞാൻ ഇന്നലെയാണ് എത്തുന്നത്, ഇന്നലെ ഇവിടെ വന്ന സമയം മുതൽ തന്നെ കാണാൻ സാധിക്കുന്നത് ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ആകാശം ചില ഘട്ടങ്ങളിൽ വലിയ തോതിൽ കറുത്ത് അതിശക്തമായ മഴ പെയ്യുന്നു. അതോടൊപ്പം ശക്തമായ കാറ്റ്. നമ്മുടെ നാട്ടിലൊക്കെ തന്നെ നമ്മൾ കാണുന്ന രീതിയിലുള്ളതല്ല ഇവിടുത്തെ കാറ്റും മഴയും എന്ന് പറയുന്നത്. കൃത്യമായ ഒരു കാലാവസ്ഥ പ്രവചിക്കാൻ സാധിക്കുന്നില്ല. കുറച്ച് സമയം മഴ പെയ്യും, അതിനുശേഷം ചെറിയ വെയിൽ വരും. അതോടൊപ്പം തന്നെ അതിശക്തമായ കാറ്റ്, ഷിരൂർ കുന്നുകളിൽ നിന്നും അതിശക്തമായ കാറ്റടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അഭിലാഷ ഇവിടുത്തെ ടെറൈൻ ഒന്ന് കാണിച്ചു തരും. SKN, ഈ കാണുന്നതാണ് ഷിരൂർ കുന്നുകളുടെ ഭാഗമായ, പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായുള്ള ഷിരൂർ കുന്നുകളുടെ ചില ഭാഗങ്ങൾ ഇതാണ്. NH 66 കടന്നു പോകുന്നത് ഈ മേഖലയിലൂടെയാണ്. ഇവിടെയാണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത്. ഇവിടെ നിന്നും ഏതാണ്ട് ഒരു 4-5 കിലോമീറ്റർ അപ്പുറത്തായാണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായ സ്ഥലമുള്ളത്. ഈ ഭാഗമൊന്ന് നോക്കൂ SKN, കാരണം ഇപ്പോഴും മണ്ണിടിഞ്ഞ് വീഴുന്ന നിലയിൽ തന്നെയാണ് ഇവിടെയുള്ളത്. ഈ റോഡിലേക്കടക്കം മണ്ണിടിഞ്ഞ് വീഴുന്നുണ്ട്. ഈ ഗംഗാവാലി പുഴയിലേക്ക്, നദിയിലേക്ക് മണ്ണിടിഞ്ഞ് വീണതും സമാനമായ രീതിയിൽ ഇതിലും വലിയ ആ കുന്നിൽ നിന്നാണ്, അവിടെ നിന്നാണ് ആ മണ്ണിടിഞ്ഞ് വീണത്. NH 66 ഏറ്റവും അധികം ബുദ്ധിമുട്ടേറിയ സ്ട്രെച്ച് ഇതായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് NH അധികൃതരുമായി ചിലരോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. SKN വളരെ ബുദ്ധിമുട്ടിക്കുന്ന, വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ പറയാം. മഴ വീണ്ടും, അതിശക്തമായ മഴ വീണ്ടും തുടങ്ങിയിരിക്കുന്നു ഈ ഷിരൂരിൽ. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റ് ഇവിടെ ഉണ്ട്. ഒരു പക്ഷേ ഈ രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന കാര്യം കൂടിയാണ് ഇത് എന്ന് പറയാതിരിക്കാനാകില്ല. കാരണം ശക്തമായ മഴ, ശക്തമായ കാറ്റ്, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുപോയി നിൽക്കുകയാണ്. എന്തായാലും പ്രാർത്ഥിക്കുക, ഏവർക്കും ഈ ഘട്ടത്തിൽ പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കൂ. ഒരല്പനിമിഷമെങ്കിലും, ഒരു ഉച്ചവരെയെങ്കിലും ഈ മഴയൊന്ന് മാറി നിന്നാൽ, ഈ കാറ്റൊന്ന് മാറി നിന്നാൽ ഈ രക്ഷാപ്രവർത്തകർക്ക് അത് വലിയൊരളവ് ആശ്വാസമാകും. ഈ അടിയൊഴുക്ക് അതൊന്ന് കുറഞ്ഞു കിട്ടും. നേരത്തെ ഹാഷ്മി ചൂണ്ടിക്കാണിച്ചിരുന്നു, 20 നോട്ടാണ് ഇപ്പോഴത്തെ ഈ അടിയൊഴുക്കിന്റെ ശക്തി. അത് 2 മുതൽ 3 വരെ നോട്ടായി മാറുമ്പോൾ മാത്രമാണ് ഈ സൈന്യത്തിന് ഇറങ്ങിയൊന്ന്, നേവിക്ക് ഇറങ്ങിയൊന്ന് പരിശോധന നടത്താൻ പോലും സാധിക്കുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യമല്ല, അതിന് പറ്റിയൊരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇപ്പോൾ അതിശക്തമായ കാറ്റ് വീശുന്നുണ്ട്. ഏറ്റവും ഭയാനകമായ കാര്യം ഈ അടിയൊഴുക്കും കാറ്റും ഈ രക്ഷാപ്രവർത്തനത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ്. ഇത്രയും നേരം ഇത്രയധികം കാറ്റടിച്ചിരുന്നില്ല, ഇത്രയധികം ശക്തമായ മഴ പെയ്യാൻ ആരംഭിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ശക്തമായ മഴ പെയ്യുന്നു, കാറ്റടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന, ബുദ്ധിമുട്ടിക്കുന്ന കാര്യം. അതിശക്തമായ കാറ്റ് ഇപ്പോൾ വീശുന്നുണ്ട് SKN. ഈ അടിയൊഴുക്ക് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ അടിയൊഴുക്കാണ് ഇതിലെ ഏറ്റവും പ്രശ്നമുള്ള കാര്യം. ഈ ഗംഗാവാലി നദിയിലേക്ക് നേരത്തെ ഇന്ദ്രബാലൻ, ഈ മേജർ ജനറൽ ഇന്ദ്രബാലൻ പറഞ്ഞതുപോലെ ഈ ഗംഗാവാലി പുഴയിൽ ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം ഈ അടിയൊഴുക്കാണ്, ഈ അണ്ടർ കറൻസ് ആണ്. അത് എത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കിയാലും ഉച്ചയോടുകൂടി അതിനൊരു പ്രതിസന്ധിക്കൊരു പരിഹാരം കണ്ടെത്തും എന്ന് തന്നെയാണ് നിലവിലിപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നതും. എസ്കെ, ഈ മേഖലയെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഈ നദി, ഗംഗാവാലി നദി ഈ കരകവിഞ്ഞൊഴുകിയ സമയത്ത് ഏതാണ്ട് 252 മീറ്റർ ആയിരുന്നു ഇതിന്റെ വീതി എന്നുള്ളതാണ് നമുക്ക് നിലവിൽ കിട്ടുന്ന വിവരം. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്രയധികം വീതിയിൽ ഈ പ്രദേശത്ത് നദി ഒഴുകുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വെള്ളപ്പൊക്കം വന്ന സമയത്ത് 252 മീറ്റർ വീതിയിലാണ് നദി ഒഴുകിയത്. അഭിലാഷ, ഈ ടെറൈൻ ഒന്നുകൂടി കാണിച്ചാൽ നമുക്ക് ഇവിടുത്തെ ഈ ടെറൈൻ്റെ ഒരു പ്രത്യേകത കൂടി മനസ്സിലാക്കാൻ സാധിക്കും. SKN, അതായത് വളരെ ബുദ്ധിമുട്ടുള്ള, വളരെ രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള ഒരു ടെറൈൻ എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലെങ്കിൽ അവർക്ക് രക്ഷാപ്രവർത്തനം നടത്തുന്നതിനേറെ ബുദ്ധിമുട്ടുള്ള ടെറൈൻ എന്ന് പറയേണ്ടി വരും. ഏത് നിമിഷവും മണ്ണിടിച്ചിൽ സംഭവിക്കാവുന്നതാണ്. ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരുന്നാൽ തന്നെ അത് മണ്ണിടിച്ചിലിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ച ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. അതായത് SKN, ഈ റോഡിന്റെ അരികിലായി 289 മീറ്റർ പൊക്കത്തിൽ വളരെ ചെറിയ ചെരുവിൽ ഏതാണ്ട് ചെങ്കുത്തായി നിന്ന മലയാണ് അത് ഇടിഞ്ഞു വീണത്. 190 മീറ്റർ മുകളിൽ നിന്നും മഴയിൽ കുത്തനെ മലയിടിഞ്ഞ് പതിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരവേഗത്തിൽ ടൺ കണക്കിന് പാറയും വെള്ളവും മൺകൂനയും അതിശക്തമായി പതിക്കുകയും അത് റോഡ്, രണ്ട് റോഡുകളാണ്, രണ്ട് റോഡിനെയും മുറിച്ച് അത് പുഴയിലേക്ക്, ഗംഗാവാലി പുഴയിലേക്ക് പതിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നിന്നും നമുക്ക് കിട്ടുന്ന കൃത്യമായ വിവരം. അതേ തുടർന്നാണ് അവർ ആദ്യഘട്ടത്തിൽ ഒരു നിഗമനത്തിലെത്തിയത്, ഈ ലോറി പുഴയിലേക്ക് വീണിട്ടുണ്ടാകാം എന്നുള്ളത്. അത്ര കണ്ട് ശക്തമായാണ് ഉരുളൻ കല്ലുകളും അതോടൊപ്പം മണ്ണും അവിടേക്ക് കുതിച്ചെത്തിയത്. SKN, നമ്മുടെ നാട്ടിലൊന്നും തന്നെ കാണുന്ന തരത്തിലുള്ള മഴയല്ല, കാറ്റല്ല, അതോടൊപ്പം നദി, അതിലെ അടിയൊഴുക്ക് അത് നമ്മുടെ നാട്ടിലുള്ളതുപോലെയല്ല, അതിഭീകരമാണ് ആ സാഹചര്യം, അവസ്ഥ. അതിനെ അവഗണിച്ചുകൊണ്ടാണ്, തൃണവൽഗണിച്ചുകൊണ്ടാണ് നമ്മുടെ സൈന്യം, നേവി, രക്ഷാപ്രവർത്തകർ, NDRF, ഇവിടുത്തെ സംസ്ഥാനത്തെ പോലീസ് സേന ഉൾപ്പെടെയുള്ളവർ ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ഇന്നുച്ചയോടുകൂടി ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കും എന്നുള്ളതാണ് എല്ലാവരും ഒറ്റ ആ സ്വരത്തിൽ തന്നെ പറയുന്നത്. അതിനുള്ള നീക്കങ്ങൾ അവർ നടത്തുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ട്, കാറ്റടിക്കുന്നുണ്ട്, അതൊന്നും തന്നെ ഈ രക്ഷാദൗത്യം നടത്തുന്ന സംഘത്തെ തളർത്തുന്നില്ല. അവർ ശക്തമായി മുന്നോട്ട് പോവുക തന്നെയാണ്. SKN.
ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. അവിടെ വീണ്ടും കനത്ത മഴ തുടങ്ങിയെന്നാണ് ശ്രീകാന്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ അതിശക്തമായ കാറ്റും അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ദൗത്യ മേഖലകളിൽ. ഒരുപക്ഷേ ഈ ദൗത്യ മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്ക് തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിൽ മഴ പെയ്യുന്നു. അപ്പോൾ എന്തായിരിക്കും അടുത്ത മണിക്കൂറിൽ നടക്കുന്നത് എന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല. മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റാത്ത കാലാവസ്ഥാ സാഹചര്യമാണ് ഇപ്പോൾ ഷിരൂരിലുള്ളത്.